ഹായ്, നമസ്കാരം. എച്ച് ആറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടികളൊന്നാണ് ഓൺബോർഡിംഗ്. എഫക്റ്റീവ് ഓൺബോർഡിംഗ് ഏതാണ്ട് എൺപത് ശതമാനത്തോളം സ്റ്റാഫ് റിട്ടൻഷൻ വർദ്ധിപ്പിക്കുന്നതാണ് പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. ആ, സ്വാഭാവികമായിട്ടും ഒരാൾ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വരുമ്പോൾ അവരുടെ JD കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അവരെന്തൊക്കെ ചെയ്യണം, അവരുടെ കെ ആർ ഐസ് എന്തൊക്കെയാണ്, കെ പി ഐസ് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന എക്സ്പെക്ടേഷൻ എന്തൊക്കെയാണെന്നൊരു ക്ലാരിറ്റി കൊടുത്തുകൊണ്ടായിരിക്കും പലപ്പോഴും അവരെ ഓൺബോർഡിങ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ജോബ് സൈറ്റിലേക്ക് വിടുന്നത്. പലപ്പോഴും പക്ഷേ ഈ സെയിൽസ് സ്റ്റാഫ് പോലുള്ള സ്റ്റാഫുകൾക്കൊന്നും എപ്പോഴും ഈ JD നോക്കാനൊന്നും ഒരു പക്ഷേ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ അത്തരം സ്റ്റാഫുകൾക്ക് കാലാകാലങ്ങളോളം അവരുടെ ഡ്യൂട്ടി മറന്നു പോകാതെ അവർക്കൊരു അവബോധത്തോടെ തന്നെ മികച്ച റിസൾട്ട് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഫോർമുലയാണ് I Care formula. അതായത് അവരുടെ ജോബ് റോളുകൾ നമ്മളൊരു ക്യാപ്സൂൾ രൂപത്തിൽ അല്ലെങ്കിൽ അവർക്ക് എളുപ്പം ഓർത്തിരിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റുന്നതാണ് ഈ ഒരു ഫോർമുല. അപ്പം ഈ ഒരു ഫോർമുലയിലൂടെ അവർ കൃത്യമായിട്ട് അവരെന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ധാരണ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിനകത്ത് ഫസ്റ്റ് വരുന്നൊരു ഐ എന്ന് പറഞ്ഞാൽ ഇന്ററാക്ട് വിത്ത് കസ്റ്റമേഴ്സ്. സ്വാഭാവികമായിട്ടും സെയിൽസ് സ്റ്റാഫുകളൊക്കെ കസ്റ്റമറായിട്ട് ഇന്ററാക്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ജോബ് റോളാണ്. രണ്ട്, കൺവേർഷൻ. ഈ ഇന്ററാക്ഷന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ കൺവേർഷൻ ആണ്. മൂന്നാമത്തെ I Care ഫോർമുലയുടെ I C A A വരുന്നത് ആവറേജ് ബിൽ വാല്യൂ. ഏത് സെയിൽസ് സ്റ്റാഫും ക്രോസ് സെല്ലിങ്ങിലൂടെ അപ് സെല്ലിങ്ങിലൂടെയൊക്കെ അവർക്ക് വരുന്ന ലീഡുകൾ അല്ല അവർക്ക് വരുന്ന കസ്റ്റമേഴ്സിനെയോ കൂടുതൽ ബിൽ വാല്യൂവിൽ എത്തിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഡ്യൂട്ടിയാണ്. നാലാമത്തെ ഒരു ഘടകം എന്ന് പറഞ്ഞാൽ ആറാണ്, റിട്ടൻഷൻ. കസ്റ്റമറിനെ റിട്ടേൺ ചെയ്യിപ്പിക്കുക. അതായത് ഒരു തവണ വന്ന കസ്റ്റമറിനെ വീണ്ടും ആ സ്ഥാപനത്തിലേക്ക് വരാനുള്ള ഇവരുടെ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ മികച്ച രീതിയിലാക്കി വെക്കുക എന്നുള്ളതാണ്. ലാസ്റ്റ് ഇ എന്ന് പറഞ്ഞാൽ എക്സലന്റ് കസ്റ്റമർ സർവീസ്. മികച്ച കസ്റ്റമർ സർവീസ് കൊടുക്കുക എന്നുള്ളതും ഓരോ സെയിൽസ് സ്റ്റാഫിന്റെ ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ സെയിൽസ് സ്റ്റാഫിലേക്കും ഒരു കസ്റ്റമർ എത്തുന്നത് ഒരുപക്ഷെ ഒരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ കസ്റ്റമർ കെയർ ടീം വഴിയായിരിക്കും. അവരിൽ നിന്ന് ഈ ഒരു സെയിൽസ് സ്റ്റാഫ് ഒരു കസ്റ്റമറിനെ മേടിക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും I Care എന്നൊരു പ്രതിജ്ഞയോടെ തന്നെയായിരിക്കണം മേടിക്കേണ്ടത്. ആ ഐ കെയറിൽ അവർ ചെയ്യുന്ന ഡ്യൂട്ടീസും എല്ലാം ഉണ്ടാവും. ഇൻ കേസ് ഒരു ടെലികോളർ ആണെങ്കിൽ അവർക്ക് വരുന്ന ലീഡുകൾ വരുമ്പോൾ ആ കെയർ ചെയ്യണമെന്ന മനോഭാവത്തോടെ തന്നെയായിരിക്കണം അത് മേടിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തും ഈ I Care formula workout ആവുന്നതാണ്.